കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗ് അവസാനിച്ചു. 539 കൗൺസിലർമാരിൽ 518 പേർ വോട്ട് രേഖപ്പെടുത്തി. ഷബീർ ഒമർ ചേരുന്നുണ്ട്. ഷബീർ, പോളിംഗ് അവസാനിച്ചോ?
അമൃത, ഇന്ന് രാവിലെ 9:30 കൂടിയാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചത്. 1 മണിയോടുകൂടി പോളിംഗ് അവസാനിച്ചു. 539 UUCമാരാണ് ആകെയുള്ളത്. ഇതിൽ 518 പേർ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭേദപ്പെട്ട പോളിംഗ് തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ഇത്തവണയും ഭരണം നിലനിർത്താൻ, യൂണിയൻ ഭരണം നിലനിർത്താൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് UDSF സഖ്യമുള്ളത്, KSU MSF സഖ്യമുള്ളത്. അതേസമയം കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ട യൂണിയൻ ഭരണം തിരിച്ചു പിടിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് SFI ഉള്ളത്. ആ നിലയ്ക്ക് വലിയ പോരാട്ടം, വലിയ ശക്തമായ മത്സരം ഇത്തവണ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. അതേസമയം SFIനെ സംബന്ധിച്ച് പ്രതീക്ഷ നൽകുന്ന കാര്യം നമുക്കറിയാം, UDSF മുന്നണിയുമായി ബന്ധപ്പെട്ട് SFI ക്ഷമിക്കണം MSF KSU തർക്കം നിലനിന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ട തർക്കത്തിന്റെ അവസാനം കോൺഗ്രസ് നേതാക്കൾ അല്ലെങ്കിൽ ലീഗ് നേതാക്കളെല്ലാം തന്നെ ഇടപെട്ടതിന് ശേഷമാണ് ഈ തർക്കം പരിഹരിച്ച് UDSF സഖ്യത്തിൽ മത്സരിക്കാനുള്ള ധാരണയായത്. അതിനിടെ പ്രധാനപ്പെട്ട സീറ്റുകളിലേക്ക്, ജനറൽ സീറ്റുകളിലേക്ക് MSFും KSUവും പ്രത്യേക നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്തിരുന്നു. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം കഴിഞ്ഞിട്ടും ഈ തർക്കം തീർന്നില്ല. അതിനുശേഷമാണ് ഈ തർക്കം പരിഹരിച്ചത്. എന്നാൽ വിപ്പ് നൽകിയാണ് ഈ മുന്നണി സംവിധാനത്തിൽ വോട്ട് രേഖപ്പെടുത്താനുള്ള തീരുമാനമായത്. 4 പ്രധാനപ്പെട്ട സീറ്റുകളിൽ, 5 പ്രധാന ജനറൽ സീറ്റുകളിൽ 4 സീറ്റുകളിൽ MSF സ്ഥാനാർത്ഥിയും ഒരു സീറ്റിൽ മാത്രമാണ്, ജോയിന്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മാത്രമാണ് KSU സ്ഥാനാർത്ഥിയും മത്സരിക്കുന്നത്. അതേസമയം ഈ തർക്കം തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയാണ് SFIക്കുള്ളത്. ഈ ആകെ UUCമാരുടെ എണ്ണത്തിൽ MSF വലിയ അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിക്കാൻ അടക്കം കഴിയുന്ന നിലയ്ക്ക് ഇത്തവണ UUCമാരുടെ പിന്തുണ തങ്ങൾക്കുണ്ട്. 250-ന് മുകളിലേക്കുള്ള UUCമാരുടെ പിന്തുണ ഉറപ്പാക്കിയിട്ടുണ്ട് എന്നാണ് MSF അവകാശപ്പെടുന്നത്. അതേസമയം ഈ KSU MSF തർക്കത്തിനിടെ തങ്ങൾക്ക് ജയിച്ചു കയറാമെന്ന പ്രതീക്ഷയാണ് SFI നേതൃത്വം പങ്കുവെക്കുന്നത്. എന്തായാലും വലിയ മത്സരമാണ് ഇത്തവണ നടക്കുന്നത്. വോട്ടെണ്ണൽ ആരംഭിച്ചിട്ടുണ്ട്. 2 മണിയോട് കൂടിയാണ് വോട്ടെണ്ണൽ ആരംഭിച്ചത്. അല്പസമയത്തിനകം തന്നെ ഈ വോട്ടെണ്ണൽ പൂർത്തിയായി തെരഞ്ഞെടുപ്പ് ഫലം വരും. എടുത്തു പറയേണ്ട മറ്റൊരു സംഗതി, കനത്ത പോലീസ് സുരക്ഷയിലാണ് ഇത്തവണ യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളതാണ്. പ്രധാനമായും MSF police സുരക്ഷ ആവശ്യപ്പെട്ട്, യൂണിയൻ തെരഞ്ഞെടുപ്പ് നടത്താൻ പോലീസ് സുരക്ഷ ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരുന്നു. ഈ കോടതിയെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിൽ, കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ സുരക്ഷ പോലീസ് ഒരുക്കുന്നത്.
ശരി,
കനത്ത പോലീസ് സുരക്ഷയിൽ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി, പോളിംഗ് പൂർത്തിയായി. ഇനിയിപ്പോൾ കൗണ്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ ഫലം പുറത്തേക്ക് വരും.
ഷബീർ ഒമറാണ് വിവരങ്ങൾ നൽകിയത്.